എനിക്ക് ഇങ്ങനെ ഒരു ദിവസം ഇരുന്നപ്പോൾ എൻ്റെ ഒരു വാട്സപ്പിലോട്ട് ഒരു കോൾ വരാം, ഒരു വീഡിയോ കോൾ. ആദ്യം എനിക്ക് മൂന്നാല് മെസ്സേജ് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഏത് ന്യൂ വീഡിയോ കോൾ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
എന്തോ പ്രശ്നമാണ്. ആ ഓ ഓ ഓ ഓ ഓ
ഒരു പെണ്ണാണ് മെസ്സേജ് അയക്കുന്നത്, ഡി പി ഉണ്ട്. ഞാൻ വീഡിയോ വീഡിയോ കോൾ എടുത്തു, എൻ്റെ ഫേസ് കാണിച്ചു. ഞാൻ മനഃപൂർവ്വം, നമുക്കറിയാം അടുത്തെന്താ സംഭവിക്കാൻ പോകണം, ഞാൻ എടുത്തപ്പോൾ എടുത്തു.
ആ അതെ, റിസ്ക് എടുത്തോ അങ്ങോട്ട്. ആ ആ
അപ്പുറേ ഒരു നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടി വളരെ ന്യൂഡായിട്ട് ഫേസ് ഒന്നും ഇല്ലാതെ കണ്ടു.
ആ
നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഓൺലൈൻ തട്ടിപ്പിന്റെ കഥ കേൾക്കാം. സൈ ചേട്ടാ, ഇതിപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊന്നല്ല ഈ ഓൺലൈൻ തട്ടിപ്പെന്ന് കേൾക്കുന്നത്.
ഉം.
ഒരു പക്ഷേ കോടികളും ലക്ഷങ്ങളും ആയിരവും പതിനായിരവും, ഒരു പക്ഷേ നമ്മുടെ ഫോൺ തന്നെ അടിച്ചു പോകുന്ന ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്.
അതെ, ഉം.
അപ്പോഴെല്ലാം നമ്മൾ ചിന്തിക്കുന്നതെന്ന് കഴിഞ്ഞാൽ ഇതിന്റെ പുറകെ പോകേണ്ട ആവശ്യമൊന്നുമില്ല, പണിയെടുത്ത് ജീവിച്ചുകൂടെ. നമ്മൾ ഈ ഒരു പക്ഷേ ചിലവർക്ക് അത് അധികം പൈസ പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള ഒരു ടെൻഡൻസി ആയിരിക്കാം.
കറക്റ്റ്.
പക്ഷേ കുറച്ച് ആളുകൾക്ക് അങ്ങനെയല്ല. അവരുടെ ഇമോഷൻ ഹാക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അവരുടെ മാനസികാവസ്ഥേനെ ചൂഷണം ചെയ്യുന്ന ഒരു രീതിയിലോട്ട് പലപ്പോഴും ഹാക്കേഴ്സ് ആണെങ്കിലും ഇത്തരത്തിലുള്ള ആളുകൾ എത്തിപ്പെടുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മളിന്ന് ആരിന്ന് തുടങ്ങാൻ പോകുന്നത്?
ഞാൻ സ്റ്റാർട്ട് ചെയ്യാം.
ശരി,
അതായത് നമ്മളുടെ വിചാരം ഇത് ഭയങ്കര ഒറ്റപ്പെട്ട സംഭവമാണെന്നാണ്. ഇപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ തട്ടിപ്പ് നടന്നുകൊണ്ടിരിപ്പുണ്ടാവും അത്രയധികം.
അതെ,
കാരണം എനിക്ക് ഏറ്റവും സങ്കടപ്പെടുന്ന ഒരു കാര്യം എന്താ അറിയോ, ഏറ്റവും അധികം തട്ടിപ്പിന് ഇരയാവുന്ന എങ്ങനെയുള്ള ആൾക്കാരാണെന്നറിയോ? ഈ പെൻഷനൊക്കെ ആയിട്ട് റിട്ടയർ ആയിട്ട് കുറച്ച് സേവിങ്സും ബാങ്കിൽ ഇട്ടിട്ട് കഷ്ടപ്പെട്ട് അത്രയും കാലം അവർ വളരെ ഇങ്ങനെ സ്വരുക്കൂട്ടി പി എഫും ഒക്കെ ചെയ്ത് കഷ്ടപ്പെട്ട് സമ്പാദിച്ച് സ്വരുക്കൂട്ടിയ പൈസയും കൊണ്ടാണ് ഇവർ പോകുന്നത്.
പി എഫ് പി എഫ് ഒക്കെ ആയിട്ട് ജീവിക്കുന്നു
ഇപ്പൊ എൻ്റെ ഒരു അനുഭവം പറയാം, എന്നിട്ട് നമുക്ക് അരുണിന്റെ കാര്യം കേൾക്കാം.
തുടങ്ങാം.
എൻ്റെ ഒരു അനുഭവം വെച്ചാൽ വർഷങ്ങൾക്ക് മുമ്പ്, പത്ത് വർഷം മുമ്പാണ്, എൻ്റെ അമ്മ ഇപ്പൊ ജീവിച്ചിരിക്കില്ല. അമ്മ ജീവിച്ചിരുന്ന സമയത്ത് അമ്മ ഈ പറഞ്ഞ പോലെ വളരെ ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥയാണ്, അധികം അമിതമായിട്ട് പൈസ ചെലവാക്കില്ല. ഞാനിതുവരെ അമ്മ ഒരു ഒരു ആയിരം രൂപയിൽ കൂടുതൽ വിലയുള്ള ഒരു ചെരുപ്പിട്ട് ഞാൻ കണ്ടിട്ടില്ല. അത്രയധികം സൂക്ഷിച്ച് ചെലവാക്കി ജീവിക്കുന്ന ഒരാൾ, സമ്പാദിക്കലാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം എന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു ഒരു വിഭാഗത്തിൽ പെടുന്ന കാര്യമാണ് ആളാണ്. അങ്ങനെ വളരെ നാളത്തെ ചിന്തയിൽ ജീവിക്കുന്ന, അറിയാലോ, നമ്മുടെ ഒരു സാധാരണ നമ്മൾ കാണുന്ന ഒരു മലയാളി ഗവൺമെന്റ് ഉദ്യോഗസ്ഥ.
നാ നാളത്തെ ചിന്തയുണ്ടല്ലോ. മനസ്സിലായി മനസ്സിലായി. എന്നിട്ട്
അപ്പൊ അമ്മ അമ്മയുടെ എന്റെ ഹൃദയം തകർത്തൊരു സംഭവമാണ്. അമ്മ പക്ഷെ അതിനെ അതിന്റെ ഒരു സ്പിരിറ്റിലെടുത്തു. സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു അനുജനുണ്ടായിരുന്നു, മരിച്ചുപോയി. അനുജന്റെ പേര് സമീർ എന്നാണ്. അപ്പൊ എങ്ങനെയോ ഈ തട്ടിപ്പുകാരന് ഈ വിവരം അറിയാവുന്നതാണ്. അവൻ വിളിക്കുന്ന തന്നെ എന്റെ പേര് സമീർ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ തന്നെ അമ്മ ഫ്ലാറ്റായി. അപ്പൊ പിന്നെ ഇമോഷണലി അവർ തമ്മിൽ എടുത്തു സംസാരിക്കാൻ തുടങ്ങി. ഒരു പിന്നെ അവൻ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞാൽ, ഞാൻ അമ്മയ്ക്ക് കുറെ സമ്മാനം, ഞാൻ വിദേശത്താണുള്ളത്, ഞാൻ അമ്മയ്ക്ക് കുറെ സമ്മാനങ്ങളായിട്ട് വരുന്നുണ്ട്. അപ്പൊ അമ്മ ഭയങ്കര സന്തോഷത്തോടുകൂടി മകനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ എയർപോർട്ടിൽ നിന്ന് വിളിക്കുകയാണ്, ഡൽഹി എയർപോർട്ടിൽ നിന്ന് വിളിക്കുകയാണ്. അമ്മ, ഞാൻ അമ്മയായിട്ട് വന്ന കുറെ സംഭവങ്ങളൊക്കെ കസ്റ്റംസ് കൂടെ പിടിച്ചു വെച്ചിരിക്കുകയാണ്, ഒരു അഞ്ചു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ അത് വീണ്ടും കിട്ടുള്ളൂ. അപ്പൊ ഞാനിതൊന്നും അറിയണില്ല കേട്ടോ, ആ അറിയില്ല.
ചേട്ടനായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല അമ്മ.
അവസാനം അമ്മ എങ്ങനെയൊക്കെയോ ഈ പൈസ അറേഞ്ച് ചെയ്ത് കൊടുത്തു. ഇതിൽ കൂടുതൽ കൊടുത്തു, പിന്നെ പിന്നെ ചോദിച്ചിട്ട് ഇതിൽ കൂടുതൽ കൊടുത്തു. എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. എന്താ അറിയോ, അമ്മ അമ്മ ഇതൊന്നും എന്നോട് പറയുന്നില്ല. കാരണം കാരണം നമ്മൾ തമ്മിൽ ഇപ്പൊ പൈസയുടെ കാര്യത്തിൽ ഒരു സംസാരം നടക്കാത്തതുകൊണ്ട് അമ്മ അങ്ങനെ ഈ സംഭവമേ പറയുന്നില്ല. പക്ഷെ അമ്മക്ക് എന്തോ ഒരു റെസ്റ്റ്ലെസ്നെസ്, ഒരു മൂഡ് ഓഫും. അവസാനം ഞാൻ അമ്മയോട് ചോദിച്ചപ്പോഴാണ് അമ്മ ഇങ്ങനെ കാര്യം പറഞ്ഞത്. പിന്നെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്ത് നോക്കിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അപ്പോ ഒരാളുടെ വിശ്വാസത്തിനെ തകർക്കുന്നു, ഒരാൾ സമ്പാദ്യത്തെ തകർക്കുന്നു, ഒരാളെ ഇമോഷണലി അങ്ങോട്ട് ഇല്ലാണ്ടാക്കുന്നു. അതും വാർദ്ധക്യ കാലത്ത് ഇത് സംഭവിക്കുന്ന ഒരുപാട് ആളുകളെ ഞാൻ കാണുന്നുണ്ട്. അമ്മ കുറച്ച് ആത്മീയതയൊക്കെയുള്ള ആളായതുകൊണ്ട് നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റി. പക്ഷെ ഇതോടുകൂടി തകർന്നു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഈ ലോകത്ത്.
എത്ര പേരുടെ മരണത്തിലോട്ടോ
മരണത്തിലേക്ക്, ആത്മഹത്യയിലേക്കും വേണമെങ്കിൽ നയിക്കാം.
പിന്നീട് എന്ത് പറ്റിയത്?
പിന്നീട് എന്താ വെച്ചാൽ അതിന്റെ പിന്നെ പിന്നാലെ പോകാൻ അമ്മ സമ്മതിച്ചില്ല. ഞാൻ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കുക അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ ഇതൊരു പത്ത് വർഷം മുമ്പത്തെ സംഭവമാണ്. അപ്പൊ ഞാൻ ഞാനപ്പോ എൻ്റെ ഒരു മണ്ടത്തരത്തിന് ഞാൻ ആലോചിച്ചത് ഇത് ഈ ലോകത്ത് അമ്മയ്ക്ക് മാത്രം സംഭവിച്ച കാര്യമായിരിക്കും എന്നാണ് ഞാൻ.
ആ,
പക്ഷെ ഇപ്പോ നടന്നു വരുന്ന തട്ടിപ്പുകൾ കാണുമ്പോ അന്ന് അമ്മ ഒട്ടും എന്നോട് സമ്മതിച്ചില്ല സ്റ്റേഷനിൽ പോകണം. കാരണം നമുക്ക് അതൊക്കെ ഒരു വലിയ ഭയവും അതൊക്കെ ആലോചിക്കുമ്പോൾ, കാരണം പുറത്തറിഞ്ഞാലുള്ള നാണക്കേടും ഒക്കെ ആലോചിച്ചിട്ട് അത് സമ്മതിച്ചില്ല അന്ന്.
പേരെങ്ങനെയായിട്ടാണ് പരിചയം?
ആ, എൻ്റെ പേര് അരുൺ, അരുൺ എന്നാണ്.
ആ, എവിടെ സ്ഥലം?
ആ, ഞാൻ പത്തനംതിട്ടയാണ്, ഇപ്പോൾ എറണാകുളം സെറ്റിലാണ്.
ശരി. എന്താണ് സ്റ്റോറി? എന്താ
എൻ്റെ സ്റ്റോറി ഞാൻ അത്യാവശ്യം ഈ ഈ പറഞ്ഞ പോലെ സജീവായി പറഞ്ഞ പോലെ ഉം, ഇത് നമ്മൾ സ്ഥിരം പത്രത്തിൽ വായിക്കുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ അറിയുന്ന സംഭവങ്ങൾ തന്നെയല്ലേ. അപ്പം അതുകൊണ്ട് അത്യാവശ്യം നമുക്ക് അവയർനെസ് ഉണ്ട് ഇതിനെപ്പറ്റി. നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഫേസ്ബുക്കിൽ തന്നെ പല രീതിയിൽ തട്ടിപ്പ് വരും. പലരുടെ ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് ഞാൻ ഇന്നടത്ത് നിൽക്കുകയാണ്, നിൻ്റെ ഗൂഗിൾ പേ ഉണ്ടോ, എൻ്റെ I D തന്നെ എൻ്റെ തന്നെ ഫേക്ക് I D ഉണ്ടാക്കി എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്.
കടം ചോദിക്കുന്ന വീഡിയോ?
അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെപ്പറ്റി അത്യാവശ്യം വിർച്വൽ അറസ്റ്റ് ഇപ്പോൾ സ്ഥിരം പത്രത്തിൽ വരുന്നതാണ്.
അതെ.
ഇത് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ള മലയാളികൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നത്. ഇത് പണ്ട് കാലം തുടങ്ങി ഈ, ആ, ഇത്
ചേട്ടന്റെ സ്റ്റോറി എന്താ?
ഈ ഒരു കാര്യം അതിനു മുമ്പ് മലയാളികളുടെ ഈ അതിസാമർഥ്യം ഉണ്ടല്ലോ, മലയാളികളെ പലയിടത്തും
ആ അതാണ്
എന്നെ ആരും പറ്റിക്കില്ല എന്നുള്ളൊരു ഓവർ കോൺഫിഡൻസ്
പെടുത്താറുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് തന്നെ ഓവർ കോൺഫിഡൻസ്
അതാണ്
ഭയങ്കര കൂടുതൽ.
ഭീകരമായിട്ട്.
ഇത് ഇന്ന് തുടങ്ങിയില്ല. ആട് മാഞ്ചിയം എന്ന് പറഞ്ഞ പണ്ട് കാലം
അതെ.
ഏത്
തൊട്ടുള്ളതാണിത്.
അപ്പൊ ചേട്ടന്റെ സ്റ്റോറി എന്ന് കേട്ടാലോ, എന്താണ് ചേട്ടന്റെ സ്റ്റോറി?
ആ അപ്പൊ എൻ്റെ സ്റ്റോറി എന്ന് വെച്ചാൽ എനിക്ക് ഞാൻ ഞാൻ പല പ്രാവശ്യം ഇത് ഈ വിർച്വൽ അറസ്റ്റ് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ എന്നെ മാത്രം ആരും വിളിക്കുന്നില്ല. അത് നമ്മുടെ അക്കൗണ്ടിൽ ക്യാഷ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ ഒരു ദിവസം ഇതുപോലെ ഒരു സുപ്രഭാതത്തിൽ ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ എന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് പെട്ടെന്ന് ആഡ് ചെയ്തു. എന്നിട്ട് മാന്യമായിട്ട് അതിലൊരു മെസ്സേജ്, ക്ഷമിക്കണം, ഇതുപോലെ നിങ്ങളുടെ സമ്മതമില്ലാതെ ഇതിലേക്ക് ആഡ് ചെയ്തതിൽ ക്ഷമിക്കണം, വളരെ മാന്യമായിട്ടുള്ള, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഔട്ട്, ഇതിൽ നിന്ന് എക്സിറ്റ് ആകാം, ഇതൊരു ഞങ്ങളൊരു മാർക്കറ്റിംഗ് ഗ്രൂപ്പാണ്, അപ്പം നിങ്ങൾക്ക് പിന്നെ ടൈം ഉണ്ടെങ്കിൽ വെറുതെ ഇൻകം ഉണ്ടാക്കാനുള്ള ഒരു സെയിൽസിൻ്റെ ഒരു സംഭവമാണ്. അപ്പോൾ ഞങ്ങൾ കുറേ പിന്നെ ഗൂഗിൾ ലിങ്ക് തരും, അതിന് ഓരോ ഹോട്ടൽസിൻ്റെ ഓരോ സ്ഥാപനങ്ങളുടെ ആയിരിക്കും, അതിന് നിങ്ങൾ റേറ്റിംഗ് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കൊടുക്കുക, നല്ല കമൻറ്റ് ഇടുക. അപ്പോൾ ഒരു റേറ്റിങ്ങിന് അൻപത് രൂപ വെച്ച് ആദ്യം ഞങ്ങൾ തരും. അങ്ങനെ മൂന്നെണ്ണം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നൂറ്റി അൻപത് രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും. പിന്നെ വീണ്ടും അടുത്ത മൂന്ന് ടാസ്ക് തരുമ്പം പിന്നെ ഒരു അൻപത് രൂപ എക്സ്ട്രാ വരും. പിന്നെ അടുത്തതിന് നൂറ് രൂപ വെച്ച് തരും. പിന്നെ മൂന്നാമത് തരുന്നുണ്ടെങ്കിൽ നൂറ്റമ്പത് രൂപ വെച്ച് തരും. ഇത് മൂന്നും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ സ്പോട്ടിൽ തരാം. അപ്പം ഞാൻ ഓർത്തു വെറുതെ ഇരിക്കുമ്പോൾ ആരും ക്യാഷ് തരത്തില്ല, എന്താ സംഭവം, നമ്മൾ വേറെ ലിങ്കോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല, എന്നാൽ ചെയ്ത് നോക്കാം ഇത് എവിടെ വരെ പോകും. അപ്പം ആദ്യമേ നമുക്ക് മനസ്സിലായി ഇത് തട്ടിപ്പാണെന്നുള്ളതിൽ ഒരു ഐഡിയ കിട്ടി. അപ്പം വെറുതെ ഇരിക്കുമ്പോൾ ആരും നമുക്ക് ക്യാഷ് തരത്തില്ല. ഇത് എവിടെ വരെ പോകുമെന്നറിയാൻ വേണ്ടിയിട്ട് ആദ്യത്തെ ഒരു റിവ്യൂ കൊടുത്തു. അത് നമ്മുടെ യു പി ഐ ഡി ചോദിച്ചു. ആ സ്പോട്ടിൽ തന്നെ അപ്പം തന്നെ നൂറ്റമ്പത് രൂപ നമ്മളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയി.
അപ്പോൾ ആ ഒരു ആദ്യം അവർക്ക് ഓ ഇത് ആദ്യം നമ്മൾ തട്ടിപ്പാന്ന് വിചാരിച്ചാൽ നമുക്ക് തന്നെ തോന്നി തുടങ്ങും, ഇത് തട്ടിപ്പല്ലല്ലോ, നമുക്ക് ക്യാഷ് തരുന്നുണ്ടല്ലോ അവർ.
ആ ഒരു അവസരമാണല്ലോ എന്നൊക്കെ തോന്നുന്നു, രക്ഷപ്പെടാനുള്ളൊരു അവസരം.
അപ്പോൾ ആ അത് തന്നെ ഒരു ഒരു മൈൻഡ് ഗെയിം ഉണ്ട് ഇതിൻ്റെ അകത്ത്.
അതെ,
നമ്മളെ കുറേശ്ശെ ഇതിലേക്ക് ആ ഒരു പ്രലോഭനം, നമ്മളെ ഒരു മൈൻഡ്, നമ്മുടെ ഉള്ളിലുള്ള ഒരു അത്യാഗ്രഹം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, എല്ലാ മനുഷ്യർക്കും ഉണ്ടാകും കുറേശ്ശെ.
ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ അതിനെ ഇങ്ങനെ അവർ എടുക്കുകയാണ്, അതിനെ ഉണർത്തിയെടുക്കുകയാണ് നമ്മൾ.
മുതൽ മുതൽ ചൂഷണം ചെയ്യാണ്.
അപ്പം വീണ്ടും എടുത്ത് തരുന്നു, പിന്നെ നൂറ് രൂപ വെച്ച് തരുന്നു. അപ്പോൾ നമുക്ക് പിന്നെ കുറച്ചുകൂടെ വിശ്വാസമാവുന്നു. ഇത് ഈ ഓരോ പ്രാവശ്യം വരുന്നത് എൻ്റെ മൈൻഡിൽ ഇതിങ്ങനെ കിടക്കുകയാണ്, ഇത് തട്ടിപ്പ്, ഇത് എവിടെ വരെ പോകും എന്നുള്ള ഒരു ലെവൽ അറിയണമല്ലോ. അപ്പോൾ മൂന്ന് പ്രാവശ്യം തന്നു, ആ എമൗണ്ട് എനിക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് അവർ പറയും ഇനി അടുത്ത നിങ്ങളൊരു എക്കോണമി ടാസ്ക് എന്ന് പറഞ്ഞിട്ട് സംഭവം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ചാർട്ട് തരും. അപ്പോൾ അതിൽ രണ്ടായിരം മുതൽ ഒരു ഒന്നര ലക്ഷം രൂപ വരെ കാണിക്കും. അപ്പോൾ ഇതിനു മുമ്പ് നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. ആ ഗ്രൂപ്പിൽ കുറേ പേര് ഈ പൈസ കിട്ടിയതിൻ്റെ സ്ക്രീൻഷോട്ട് ഇടുന്നു, ഞാൻ ഇത്ര ഇടുന്നു, എനിക്ക് ഇത്ര കിട്ടി ഇത്ര കിട്ടി എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അപ്പം ഇത് ടാസ്ക് എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം രണ്ടായിരം രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ നമ്മൾ ആദ്യം സെക്യൂരിറ്റി ഡിപ്പോസിറ്റ് എന്ന് പറഞ്ഞിട്ട് അവർക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ അവർ പറയുന്ന ഒരു ടാസ്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതിൽ തേർട്ടി ടു ഫോർട്ടി പെർസെൻറ്റേജ് പ്രോഫിറ്റോട് കൂടി നമുക്ക് തിരിച്ച് പത്ത് മിനിറ്റിനുള്ളിൽ വരുമെന്നാണ് അവർ പറയുന്നത്. അപ്പം നോക്കുന്നുള്ള അതിൻ്റെ അകത്ത് ചാർട്ട് കിടപ്പുണ്ട്. രണ്ടായിരം തൊട്ട് ഒന്നര ലക്ഷം രൂപ വരെയുണ്ട്. രണ്ടായിരം രൂപ ഇട്ടാൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ, അയ്യായിരം ഇട്ടാൽ ആറായിരത്തി അഞ്ഞൂറ് രൂപ, അങ്ങനെ ഒന്ന് ഒരു ഒരു ലക്ഷം ഇടുമ്പോൾ ഒന്നര ലക്ഷം രൂപ, അങ്ങനെ ചാർട്ട് കിടപ്പുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ അതിൻ്റെ അകത്ത് കിടന്ന് ഇങ്ങനെ പറയും, ഞാൻ കഴിഞ്ഞ ആഴ്ച രണ്ടായിരം ഇട്ടു, എനിക്ക് ഇത്ര കിട്ടി, ഞാൻ അയ്യായിരം ഇട്ടു, അതുകൊണ്ട് ഞാനിപ്പം അമ്പതിനായിരം ഇടാൻ പോകുന്നു, ഒന്നര ലക്ഷം ഇടാൻ പോകുന്നു എന്നൊക്കെ ആൾക്കാരിങ്ങനെ കിടന്ന് ചാടുന്നുണ്ട് അതിനകത്ത്.
ഇതെല്ലാം ഇവരുടെ ആൾക്കാരായിരിക്കും. ആ
അപ്പോൾ ആദ്യം ഞാൻ ഓർത്തു വേണ്ട, എന്തിനാ വെറുതെ രണ്ടായിരം ഇട്ടോ രണ്ടായിരം കൊണ്ട് പോയാലോ. പിന്നെ ഇത് അവർ ഇത്രയും മെനക്കെട്ടിരുന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെറിയ എമൗണ്ട് വേണ്ടിയിട്ട് അവർ ചെയ്യില്ല. ആ രണ്ടായിരം ഇട്ട് കഴിയുന്ന ചെറിയ ഇര ഇട്ടിട്ട് വലിയ ഇര പിടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണെന്നൊരു ധാരണ വന്നു.
ഒരു ട്രസ്റ്റ് ഫാക്ടർ ആദ്യം ക്രിയേറ്റ് ചെയ്യുക.
ആ അത് ആ ആ ട്രസ്റ്റ് ഫാക്ടർ അവർ ക്രിയേറ്റ് ചെയ്തു ഓൾറെഡി.
ചെയ്തു.
പിന്നെ ഒരു ചെറിയൊരു പിന്നെ ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അവർ നമ്മൾ വീണ്ടും ട്രസ്റ്റ് ആക്കും, വലിയ എമൗണ്ട് അല്ല നമ്മൾ. പിന്നെ നമ്മൾ അടുത്ത ഒരു ഗെയിമിലേക്ക് പോകും, അവരുടെ അടുത്ത ഗെയിമിൽ നമ്മൾ വീണു പോകും.
ഉം, ഉം.
അപ്പോൾ ഈ രണ്ടായിരം ഞാൻ ഇട്ടു, അവരൊരു പിന്നെ ചെറിയൊരു ആപ്പ് പോലെ സാധനം അയച്ചു തരും. അതിൽ നമ്മുടെ ഈ രണ്ടായിരം ഇട്ടതിൻ്റെ ഇത് കാണിക്കും, അതിനകത്ത് ഓൾറെഡി നമ്മുടെ പേരും ഇത് കാണിക്കും.
അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നൊക്കെ ആ
ആ അതൊക്കെ ഭയങ്കരമായിട്ട്. പക്ഷെ അത് കാണുമ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു ഇത് നമുക്ക് സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് അറിയാം, ഈ ആപ്പുകളിലൊക്കെ നമ്മൾ സ്ഥിരം കയറുന്നവർക്ക് അറിയുന്നൊരു തട്ടിപ്പാണെന്നുള്ളത്.
തട്ടിപ്പാണ്.
അത് നമ്മൾ ഇട്ട രണ്ടായിരം കാണിക്കും. പിന്നെ ട്രേഡിങ്ങിൻ്റെ ക്രിപ്റ്റോ കറൻസിയുടെ ഒക്കെ റേറ്റിങ്ങിനെ മാറി മറിയുന്നതൊക്കെ അതിൻ്റെ അത് കാണിക്കും. അപ്പോൾ നമ്മളതിൽ ഇൻവെസ്റ്റ് ചെയ്ത പൈസ കാണിക്കും, നമ്മളതിൽ ട്രേഡ് ചെയ്യാൻ പറയും, അവർ പറയുന്ന രീതിയിൽ ക്ലിക്ക് ചെയ്യാൻ പറയും. അപ്പോൾ ചെയ്യുന്നുണ്ട് ഇത് ഈ ഇട്ട എമൗണ്ട് രണ്ടായിരത്തി എണ്ണൂറായിട്ട് അതിനകത്ത് നന്നായിട്ട് കാണിക്കും. അപ്പോൾ അവർ പറയും വിഡ്രോ ചെയ്യാൻ പറയും. വിഡ്രോ ചെയ്യുമ്പോൾ ഒരു കോഡ് കാണിക്കുമെന്ന് പറയും. ഒരു കോഡ് വരും, ആ കോഡ് അവർക്ക് വാട്സപ്പിൽ ചെയ്യാൻ പറയും. ആ കോഡ് അയച്ചു കൊടുക്കുമ്പോൾ ഈ രണ്ടായിരത്തി എണ്ണൂറ് രൂപ അപ്പം തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരികയാണ്.
അപ്പൊ ഇത് ഇത് വീഴുമ്പോഴത്തെ പെട്ടെന്ന് ആൾക്കാർ പിന്നെ അപ്പം ആ അപ്പം നമ്മൾ ഈ രണ്ടായിരത്തി എണ്ണൂറ് നമ്മൾക്ക് കിട്ടിയത് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ നോക്കുന്നുണ്ടെ പിന്നെ അടുത്ത ആൾക്കാർ എണ്ണുന്നത് എത്ര, ഒരു ലക്ഷത്തിന്റെ കിട്ടി ഒന്നര ലക്ഷം കിട്ടിയായിട്ടുള്ള സ്ക്രീൻഷോട്ടുകളാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ആ ആ
പക്ഷെ അതും നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കറക്റ്റ് ആ ടൈമിംഗ് ഒക്കെ കറക്റ്റ് ആണ് അതിലെ സ്ക്രീൻഷോട്ടിലെ.
ആ ആ മനസ്സിലായി.
നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഇത് ഇനി ഉടായ്പാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളടുത്ത് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഇട്ട ആ സമയത്തിന് ആ ടൈമിംഗ് ഒക്കെ കറക്റ്റാണ്.
അല്ലാണ്ട് മുൻ മുന്നെടുത്ത് വെച്ചിരിക്കണമെന്നല്ല. ആ ആ
ആ ഒന്നര ലക്ഷം വീണേക്കുന്നതിൻ്റെയും ഇതൊക്കെ അതൊക്കെ കാണുന്നുണ്ടെങ്കിൽ അധികം ഇതിനെ പറ്റി അറിയാത്ത ഒരാൾ വീണ് പോയതിൻ്റെ അകത്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് ഈ പറഞ്ഞ പോലെ റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടാസ്ക് തരും. അതിനെങ്ങാണ്ട് ഇരുന്നൂറ് രൂപ വെച്ച് തരും, ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് ഒരു ടാസ്കിന്. അപ്പം പത്ത് ആയിരം രൂപ അങ്ങനെയും കിട്ടും. ഇത് മൂന്നെണ്ണം കഴിയുമ്പോൾ വീണ്ടും നമുക്ക് ഈ എക്കോണമി ടാസ്ക് എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. പിന്നെ നമുക്ക് രണ്ടായിരം രൂപ ഇടാൻ പറ്റില്ല ഇതിൽ. അവർ പറയും ഇനി ഒരു പ്രാവശ്യം അത് പറ്റുള്ളൂ, ഇനി നിങ്ങൾ അയ്യായിരം അതിന് മേളിലേക്കുള്ള എമൗണ്ട് ഉള്ളൂ.
ഇനി വലിയ എമൗണ്ട്. ആ
അപ്പം ചിലരിടാം. പിന്നെ ഞാൻ അതിൻ്റെ അകത്തേക്ക് ഒരു അയ്യായിരത്തിൻ്റെ റിസ്ക് എടുക്കാൻ വേണ്ടി ഞാൻ പോയില്ല. എനിക്ക് അപ്പോഴേ ഒരു പത്ത് മൂവായിരം രൂപ അടുപ്പിച്ച് കിട്ടി.
അപ്പഴേ വ- വലിഞ്ഞു ചേട്ടൻ.
ആ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നു.
ആ.
ഞാൻ പിന്നെ ആ റിസ്ക് എടുക്കാൻ പോയില്ല. പിന്നെ അയ്യായിരം ഇട്ടിട്ട് വേണമെങ്കിൽ അവർക്ക് വേണമെങ്കിൽ അയ്യായിരം കൊണ്ട് മുങ്ങിയാലും
എങ്ങനെ അവസാനിപ്പിച്ചു ചേട്ടൻ എന്നിട്ടത്?
ഞാൻ രണ്ട് അത്യാവശ്യം മലയാളത്തിൽ രണ്ട് മൂന്ന് തെറിയൊക്കെയാണ് പറഞ്ഞത്.
അവർ പറഞ്ഞ മനസ്സിലാവായിരുന്നു അവർക്ക്?
അത് അവർ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കി കാണും മിക്കവാറും.
ആ ആ, ഉറപ്പായിട്ടും.
ആ അത് അവർക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി എന്ന് കണ്ടപ്പോ
ഇതിപ്പോ ആ,
തട്ടിപ്പാന്ന് മനസ്സിലായി മനസ്സിലായി.
തട്ടിപ്പാണെന്ന് മനസ്സിലായി എന്ന് കണ്ടു രണ്ടു മൂന്ന് പ്രാവശ്യം എടുത്ത് വീണ്ടും പറഞ്ഞു എൻ്റെ അടുത്ത്.
പലപ്പോഴും ഇപ്പൊ ചേട്ടൻ പറഞ്ഞൊരു വലിയൊരു ഫാക്ടറുണ്ട്. അതായത് നമുക്കറിയാം ഇത് തട്ടിപ്പാണ്, പക്ഷെ നമ്മുടെ ആ കുറച്ച് സമയത്തുള്ളിൽ നമ്മളൊരു ഹാലുസിനേഷൻ സ്റ്റേറ്റിലോ അല്ലെങ്കിൽ ഒരു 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 ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക്
ഉം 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 അതെ, കറക്റ്റ്. ഇവിടെയാണ് ഇവിടെയാണ്.
പക്ക മൈൻഡ് ഗെയിമാണ്.
അതെ
ഞാനിത് തട്ടിപ്പാണെന്ന് പറഞ്ഞിട്ട് അതെ അതെ
കൊണ്ടുപോയിട്ട് നമ്മൾ എവിടെയാണ് നമ്മുടെ വീക്ക് പോയിന്റ്, ആ സാധനത്തിന് കയറി പിടിച്ച് അതിനെ സ്റ്റിമുലേഷൻ ചെയ്യുന്നൊരു
അതെ.
ഇത് ആ ഞാൻ എനിക്കറിയാം തട്ടിപ്പാണെന്ന് അറിഞ്ഞിട്ട് പോലും എനിക്ക് പിന്നെ ഒരു ടെൻഡൻസി വരും, വീണ്ടും ഒന്ന് ഇട്ടാലോ, ആ ഒരു അയ്യായിരം കിട്ടാ വീണ്ടും കിട്ടിയാലോ.
ആ, അതെ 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 ഒരു ഒരു ഗെയിമിംഗ് മോഡ് ഒരു ഗെയിമിംഗ് മോഡ് ഓണാക്കി വിടും.
അല്ല, എനിക്ക് മനസ്സിലാവാതെ ഈ നൂറ് വാർത്തകൾ കേട്ടോണ്ടിരിക്കുന്ന മലയാളികൾ, ഇത്രയധികം വാർത്തകളൊക്കെ കുറിച്ചൊക്കെയുള്ള വളരെ അവബോധമുള്ള മലയാളികൾ നമുക്ക് എന്നിട്ട് വീണ്ടും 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 ഇത് റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ പോകണം എന്തുകൊണ്ടായിരിക്കും?
അതെ,
അതിനപ്പോ ഞാൻ എൻ്റെ ഒരു അനുഭവം എൻ്റെ ഒരു അനുഭവം കൂടി പറയാട്ടോ.
ഓവർ കോൺഫിഡൻസ്.
അതായത് എനിക്ക് ഇങ്ങനത്തെ തട്ടിപ്പുകളൊന്നും വന്നിട്ടില്ല. ഞാൻ പൊതുവേ വാട്സപ്പോ എൻ്റെ ഫേസ്ബുക്കോ അങ്ങനെ ഓപ്പൺ ചെയ്യില്ല.
ഉം
ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യില്ല. എനിക്കെന്തോ പണ്ട് പണ്ടേ മുതൽ തോന്നാറില്ല അങ്ങനെ സാധനം. വളരെ കുറവാണ് എൻ്റെ ഫോൺ ഉപയോഗം മുഴുവനും. എനിക്ക് ഇങ്ങനെ ഒരു ദിവസം ഇരുന്നപ്പോൾ എൻ്റെ ഒരു വാട്സപ്പിലോട്ട് ഒരു കോൾ വരാം, ഒരു വീഡിയോ കോൾ.
ഉം
ഞാൻ ആദ്യം എനിക്ക് മൂന്നാല് മെസ്സേജ് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഏത് ന്യൂ വീഡിയോ കോൾ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
എന്തോ പ്രശ്നം. ആ ഓ ഓ ഓ ഓ ഓ
ഒരു പെണ്ണാണ് മെസ്സേജ് അയക്കുന്നത്, ഡി പി ഉണ്ട്. ഞാൻ വീഡിയോ വീഡിയോ കോൾ എടുത്തു, എൻ്റെ ഫേസ് കാണിച്ചു. ഞാൻ മനഃപൂർവ്വം, എനിക്ക് നമുക്കറിയാം അടുത്തെന്താ സംഭവിക്കാൻ പോണത്.
ആ
ഞാൻ എടുത്തപ്പോൾ എടുത്തു, അപ്പുറേ ഒരു നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടി വളരെ നോട്ട് ഫേസ് ഒന്നും ഇല്ലാതെ കാണിക്കുക.
അതെ, റിസ്ക് എടുത്തോ അങ്ങോട്ട്. ആ ആ ആ ഓ
പക്ഷെ ഇവനെന്ത് പറ്റിപ്പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഈ ഫോൺ ഇങ്ങനെ മൂവ് ചെയ്ത് എനിക്ക് മനസ്സിലായി. അതായത് ഇവൻ ലാപ്ടോപ്പിൽ ഒരു വീഡിയോ പ്ലേ ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഇവൻ ഈ വീഡിയോ മൂവ് ചെയ്തിരിക്കുന്നത്.
ആ ആ
നമ്മൾ ഈ ഫീൽഡിൽ നമുക്ക് മനസ്സിലാവില്ല, ഒരു പെണ്ണ് നിന്ന് വിളിക്കുന്നതും പ്ലേ ചെയ്തിരിക്കുന്ന ഒരു ഫോണിലോട്ട് ഇത് അടുപ്പിച്ച് പിടിച്ചു. ഞാൻ കണ്ടു, തിരിച്ചിങ്ങോട്ട് വെച്ച് എൻ്റെ ന്യൂഡിറ്റി കാണിക്കാൻ പറഞ്ഞു.
ഉം ഉം
ഞാൻ ഞാൻ ഒന്നും മിണ്ടില്ല. അത് എന്തുകൊണ്ടാ കാണിക്കുക? പിന്നെ ഇവര് നമ്മളോട് ഭയങ്കര പിന്നെ പിണങ്ങും നമ്മുടെ അടുത്ത്, എന്താ
ആ
ആ ആ ആ ആ ആ ആ ആ ആ അതെ അതെ.
നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത, ഞാൻ കാണിച്ചില്ല, ഇത് നിങ്ങൾ കാണിക്കും. ഞാൻ ഒന്ന് പിന്നെ വീഡിയോ കോൾ, ഞാൻ പിന്നെയും കാണിച്ചു, ഞാൻ പിന്നെയും എൻ്റെ ഫേസ് കാണിച്ചു.
ഉം
വീഡിയോ കോൾ കാണിച്ച് അപ്പൊ തന്നെ കട്ട് ചെയ്തു. കൂടിപ്പോയി അഞ്ച് സെക്കൻഡ് ആറ് സെക്കൻഡ്. അതായത് നമ്മ നമ്മുടെ സെക്ഷുവാലിറ്റിനെ അങ്ങ് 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 ഹൈല് ഹൈലോട്ട് എത്തിക്കാന്നുള്ള ടെൻഡൻസിയാണ് അവർ കാണിക്കുന്നത്.
മനസ്സിലായി.
രണ്ടാമതിനടുത്ത് പറഞ്ഞു, നിങ്ങളുടെ ഇപ്പൊ നിങ്ങൾ വിളിച്ചിരിക്കുന്ന വീഡിയോസ് മുഴുവൻ ലീക്ക് കഴിഞ്ഞാൽ അവൻ നീ എന്ത് വേണമെങ്കിലും കാണിച്ചു, നീ ആയിട്ട് തന്നെ ഫേമസ് ആയിക്കാ, എനിക്ക് കുഴപ്പം കുഴപ്പമില്ല, നീ ഒന്ന്
പ്ലീസ് ചെയ്യൂ ചെയ്യൂ എന്നല്ലേ.
ചെയ്യൂ.
ചെയ്, കുഴപ്പമില്ല, ഇവിടെ എന്തൊക്കെ ആൾക്കാർ ഇങ്ങനെ കാണിക്കും, നീ അങ്ങനെ തന്നെ അങ്ങ് ഫേമസ് ആക്കുകയാണെങ്കിൽ ഞാനതങ്ങ് സഹിച്ച് നീ എന്തെങ്കിലും പോയി ചെയ്യണേന്ന് പറഞ്ഞ് അവന് മനസ്സിലായി നടക്കൂല.
ആ, ആ, ആ. ഒരവസരം നോക്കിയിരിക്കാണ്. ആ, ആ, ആ.
പക്ഷെ ഇത് നടക്കുന്ന ആൾക്കാർ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടു.
ഒരുപാട് ആൾക്കാർ.
അതായത് അമ്പത് അറുപത് ലക്ഷം രൂപ പോയി, പ്രത്യേകിച്ച് ഈ പ്രായമായ ആളുകൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുക.
ഇത് എ- ആ
ചേട്ടൻ പറഞ്ഞത് ഒരു നാൽപ്പത്തഞ്ചിന് അമ്പത് വയസ്സിന് ശേഷം ഇവർക്ക് അറിയില്ല ഇത് എന്താ സംഭവിച്ചതെന്ന്.
അതെ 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 അതെ
ഇവര് പിന്നെ മക്കളുണ്ട്, കൊച്ചുമക്കളുണ്ട്,
അതെ, തീർച്ചയായിട്ടും
ആ
പേരൻസ് ഉണ്ട്, ഇവരുടെ ഇവർ പ്രൊഫഷണലായിട്ട് ജീവിച്ച ആളുകളാണ്. ഇവര് വീഡിയോ, അതായത് എഡിറ്റ് ചെയ്ത വീഡിയോ ആയിരിക്കും പിന്നീട് പോകുന്നത്.
അതെ അതെ അതെ
പോകുന്നു. അതെ,
അപ്പൊ എന്താ ആ ഒരു ആത്മഹത്യ കഴിഞ്ഞ പ്രാവശ്യം കൂടി നമ്മൾ കണ്ടു, പത്ത് അമ്പത് ഒരു കോടി രൂപ കണ്ട് പോയ ആൾക്കാരുണ്ട്.
കണ്ടു കണ്ടു കോടി രൂപ പോയിട്ട് അവസാനം അയാൾ അയാളത് മകനോട് പറഞ്ഞപ്പോഴാണ് അതിനൊരു സൊല്യൂഷൻ വന്നത്.
പറഞ്ഞപ്പോഴാണെന്ന് തന്നെ ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു സാധനം വന്ന ആ എന്ത് എന്ത് സംഭവിക്കാനെന്ന് അങ്ങ് ചെയ്തോളം പറയണം അങ്ങ് അവന്മാരോട്.
അതെ അതെ അതെ. അ- അത് ഞാൻ എനിക്ക് മനസ്സിലാവാത്തത് ഇത് ഇതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതായത് ഇപ്പൊ അമ്മ എന്തെങ്കിലും തട്ടിപ്പ് അവസാനം അതിന് ശേഷമാണ് പറയണത്. നമ്മൾ ഇങ്ങനെ ഒരു സംശയം വരുമ്പോഴേ എന്തുകൊണ്ട് ഇത് പറയണില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട്? ആ, ആ, അതെ
ചേട്ടാ അവിടെയാണ് ഈ ചേട്ടൻ പറഞ്ഞത് കുഴപ്പമില്ല, അത് അത് നമുക്ക് അതിനകത്ത് വേറെ ഒന്നും ചേട്ട ഒന്നും പ്രൈവസി പോയിട്ടില്ല.
ആ
അതെ
പക്ഷെ നമ്മൾ അബദ്ധത്തിൽ നമ്മൾ എടുക്കുന്ന വീഡിയോ കോളൊക്കെ ഇങ്ങനത്തെ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ അയ്യോ ഞാൻ വീഡിയോ കോൾ വിളിച്ചു, എന്റെ
അതെ അതെ.
വിളിച്ചുവല്ലോ, കണ്ടോ?
ഫേസ് കാണിച്ചു, തെളിവായി.
അതെ
പ്രത്യേകിച്ച് കുറെ പ്രായമുള്ളവര്, ഫാമിലി ആയിട്ട് ഫാമിലി
അതെ,
അ- അതെ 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 വളരെ അഭി അഭിമാനികളായിട്ടുള്ള ആൾക്കാരൊക്കെ
ഓറിയന്റഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ പറ്റുന്നത്. അപ്പോൾ അവർക്ക് ഇത് ലീക്ക് ആകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിമാനം. ആ
നമ്മളിങ്ങനെ അഭിമാനബോധം ഇങ്ങനെ തലയിൽ പേറിക്കൊണ്ട് നടക്കുന്ന ആളുകളാണല്ലോ മൊത്തം.
നമ്മുടെ
നമ്മളൊരു പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും
സെക്ഷുവാലിറ്റി നാച്ചുറൽ ആണ്, നമുക്ക്
നമ്മ
ചോദിച്ചുകൊണ്ടിരിക്കും.
എല്ലാവർക്കും തോന്നും അതിലെന്താ തെറ്റ്.
അല്ല, നമ്മുടെ ജീവിതങ്ങളാണ് അഭിമാനമാണിത്. ജീവിതങ്ങളാണ് അഭിമാനം.
അവിടെയാണ് പക്ഷെ അവസാനം മരണം അല്ലാതെ വേറെ ഓപ്ഷനുകൾ ഈ ചേട്ടാ എന്തിന് ഇതിപ്പോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മൊത്തം ഏതെങ്കിലും ഹിന്ദിക്കാർ ചെയ്യുന്ന കാര്യമായിരിക്കും.
ഇല്ലില്ല. ആ, അതെ
കേരളത്തിൽ നമ്മുടെ ഇവിടുത്തെ സ്ത്രീകളും അത് നേരത്തെ കണ്ട കേസിൽ എന്താ ഭാര്യയും ഭർത്താവും കൂടിയാ ചെയ്യുന്നത്.
ഉണ്ട്.
അതെ അതെ അതെ
അതെ അതെ.
എന്നിട്ട് ഇവന്മാര് മറ്റേ വയനാട് റിസോർട്ടും താറൊക്കെ എടുത്ത് സൂക്ഷിച്ച് ജീവിക്കുക.
അതെ അതെ.
എന്താ അഭിമാനമാണെന്ന് ആലോചിക്കണ അതിന്റെ അകത്ത്.
അല്ല, ഒരാള് ആയുഷ്കാലം മുഴുവൻ അധ്വാനിച്ചൊരു പൈസ നിസ്സാര ഒരു വീഡിയോ ഇട്ടിട്ട് ഒരു ചൂണ്ടയിട്ട് മീൻ പിടിക്കണ പോലെ ഒരു ചെയ്യണേ.
അത് കോടികളാണ് കൊണ്ടുപോകുന്നത്.
അതെ, കോടികള്.
അത് ഏറ്റവും പ്രബുദ്ധരായ മലയാളികളുടെ കയ്യിൽ.
അപ്പൊ അങ്ങനെ ഒരു അനുഭവം വന്നു കഴിഞ്ഞാൽ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നീ എന്ത് വേണമെങ്കിലും ചെയ്തോളാൻ പറയാം അല്ലേ? അല്ലെങ്കിൽ നമ്മൾ വേണ്ടപ്പെട്ട ആൾക്കാരോട് പറയാ, നമ്മളിപ്പോ വീഡിയോ കോൾ എടുത്ത് പോകുന്നു, ചിലപ്പോ അങ്ങനെ ഇനി പോട്ടെ, നമ്മൾ വീഡിയോ കോൾ എടുത്ത് നമ്മുടെ ന്യൂഡിറ്റി കാണിച്ചു തന്നെ എഴുതാ, ഭീഷണിപ്പെടുത്തുന്ന ലെവലിലോട്ട് ചിലപ്പോൾ സംഭവിച്ചു പോകും ചേട്ടാ.
അങ്ങനെ അതെ അതെ അതെ.
മനുഷ്യരാണ്, ചിലപ്പോൾ പലപ്പോഴും ഡിവോഴ്സ് ആയിട്ടിരിക്കുന്ന ആളുകളായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ളൊരു സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഉള്ള ആളുകളായിരിക്കാം.
അ- അല്ല, ഞാൻ ഇത്
ആ ഒരു പെണ്ണിന്റെ സംസാരവും ആ ഒരു സംഗതി പറ്റിപ്പോയെന്ന് കരുതാ, അത്രേ ഉള്ളൂ.
അതെ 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 കറക്റ്റ് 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 കറക്റ്റ്.
അതിൻ്റെ അത് ഇത് വലിയ ക്രിമിനൽ കുറ്റം ഒന്നും അല്ല. പറ്റിപ്പോയി പറ്റിപ്പോയി ഭീഷണിപ്പെടുത്താണെങ്കിൽ പോയി പണി നോക്കാൻ പറയണം അല്ലേ? അതിന്റെ അപ്പുറത്തേക്ക് എന്താ?
ഈ പണി നോക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞില്ലേ, ഈ ഇതന്നെ ഈ പോയിന്റ്. അതായത് നമ്മൾ ഇ- ഇ- ഞാനിത് പുറത്തു വിട്ടണം, അല്ലെങ്കിൽ പൈസ തരും എന്നാണല്ലോ ഇവർ പറയുന്നത്. പുറത്തു വിടാൻ പോകണം, അല്ലെങ്കിൽ ഞാൻ പൈസ തരും, അങ്ങനെയാണ് പൈസ തരണം, അല്ലെങ്കിൽ പുറത്തു വിടാൻ പോകണം.
അതെ അതെ അതെ, തരണം തരണം.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പൈസ വേണമെന്ന് പറയുന്ന ആൾക്കാരോട് നിങ്ങൾ പറയണത് നീ പുറത്തു വിട്ടോളൂ.
ആ
ഇപ്പൊ നമ്മുടെ ഈ ന്യൂഡ് വീഡിയോ പുറത്തു വിട്ടോണ്ട് അവന് യാതൊരു ലാഭം ഉണ്ടാവാൻ പോണില്ലല്ലോ.
ഇല്ല ഇല്ല,
വിട്ടോളൂ എന്ന് പറയാനുള്ള ധൈര്യം കാണിച്ച അല്ലാതെ
അവരിങ്ങനെ ചെയ്യും. അതായത് മിക്കവാറും ഫേസ്ബുക്കിന്റെ അകത്തുള്ള ഫ്രണ്ട് ലിസ്റ്റ് കയറി ഇവന്മാര് ഓൾറെഡി ഫ്രണ്ട്സ് ആയിട്ടുണ്ടാവും.
ആ
എന്നിട്ട് ഇവന്മാർ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ഈ വീഡിയോന്റെ ഒരു ഒരു എഡിറ്റഡ് വേർഷൻ എടുത്ത് ഇവർക്ക് അയച്ചു കൊടുക്കും.
അതെ ആ ആ ആ ആ ആ
ഓട്ടോമാറ്റിക് കോൾ ചെല്ലും, എടാ നിന്റെ ഒരു സാധനം ഇങ്ങനെ വന്നിട്ടില്ല.
അതെ
അപ്പൊ തന്നെ പാനിക്കായി.
ആ അതെ
അടുത്ത നിമിഷം അവൻ എന്താണോ പറയുന്നത് അതങ്ങ് സമ്മതിച്ചു കൊടുക്കാന്നുള്ള, അതായത് ഒരു ലക്ഷം രൂപ എന്നാ തീർക്കാം എന്ന് പറഞ്ഞ ഒരു ലക്ഷം രൂപ അയച്ചു കൊടുത്താൽ അവന് മനസ്സിലാവും അപ്പൊ പൈസ
ആ, സ- സഹിക്കാണ് പിന്നെ അങ്ങോട്ട്. അതെ, പിന്നെ
പൈസ ഉള്ളവനാ.
ഉണ്ട് കയ്യിൽ,
അതെ,
പിന്നെ അവന്റെ
പൈസ ഉള്ളവനാ.
ഒരു ലക്ഷത്തിൽ
ഒരു അഞ്ചു ലക്ഷം
മാക്സിമം
ഒരു ലക്ഷത്തിൽ നിക്കില്ല, അതൊരിക്കലും നിക്കില്ല.
ഒരു അഞ്ചു ലക്ഷം പിന്നെ പത്ത് ലക്ഷം തീർന്ന് ഒന്നോ രണ്ടോ പേർക്ക് അയച്ചു കൊടുത്താൽ അവര് അ- അപ്പൊ തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റും കിട്ടണം, ദേ ഇതിങ്ങനെ ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞ പരിപാടി തീർന്നില്ലേ?
അതെ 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 അതെ, കഴിഞ്ഞ്. അല്ല, ഇത് ഓപ്പൺ അപ്പ് ആവാനുള്ള ഒരു ധൈര്യം കാണിച്ചാൽ മതി. നമ്മൾ ആരെയൊക്കെയോ സംശയിക്കുന്ന, ആരെയൊക്കെയോ പേടിക്കുന്ന, എത്ര പേരെ പേടിച്ചിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ. ഇപ്പൊ നമ്മൾ അറിയുന്ന കേസ് ഇത്രയും ചേട്ടാ, അറി-
അതെ,
ഒരുപാട് എത്രയോ കേസുകൾ പുറത്തറിയാതെ പോകുന്നുണ്ട്.
അറിയാത്ത എന്ത് ഏറ്റവും കൂടുതൽ ബാങ്കിൽ ജോലി ചെയ്തിരിക്കുന്നവരുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയിരിക്കുന്നത്. അപ്പൊ പിന്നെ സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കും?
അവർക്കാണ്
അതന്നെ, പോലീസിന്റെ അടുത്ത്
നമ്മൾ ഈ പത്രത്തിൽ കാണുന്നത്.
അതെ,
പോണ.
പത്രത്തിൽ പത്രത്തിൽ ആദ്യം ഇത് ഒരു ഫേമസ് ഒരു മതാധ്യക്ഷ മതമേല മേധാവിയുടെയാണ്
പോലീസുകാരുടെ അടുത്ത് പോണു.
ആ ആ
പോയത്. പിന്നെ ഒരു പ്രൊഫസർ, കാക്കനാടുള്ള ഒരു പ്രൊഫസർ നാല് കോടി എങ്ങാണ്ട് പോയി.
അതാണ് ഇവര് പ്രൊഫഷണൽ ആൾക്കാർ പെട്ടെന്ന് വീഴും. സാധാരണക്കാരനെ സംബന്ധിച്ചിട്ട് നമ്മളിങ്ങനെ പറഞ്ഞു നീ എന്തെങ്കിലും കാണിക്കണേ എന്ന് പറയുള്ളൂ.
അല്ല, അവരങ്ങനെ കാണിക്കാനുള്ള ധൈര്യം വരുന്നില്ല അവർക്ക്.
അവ- അവർക്ക് അതുപോലും പറയാനുള്ള ഒരു സാധനമില്ല. അവര് ഒരു ആ ഒരു അഭിമാനത്തിന് പുറത്ത് ജീവിക്കുന്നത്. അഭിമാനം എന്ന് വിചാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മുടെ ജീവിതമാണ്. നമ്മൾ പണിയെടുത്തുണ്ടാക്കിയ പൈസയാ, തെറ്റാർക്കാ പറ്റാത്ത, വേറെ വേറൊന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ. അബദ്ധത്തിൽ
അത് ഈ മറ്റേ ഒരു മതാധ്യക്ഷൻ എന്ന് പറഞ്ഞില്ലേ, പുള്ളി അത് ചാനലിലൊക്കെ വന്ന് പറയുകയും ചെയ്തു. പുള്ളി പുള്ളിയെ രണ്ട് ദിവസമാണ് വിർച്വൽ അറസ്റ്റ് എന്ന് പറഞ്ഞ് കക്കൂസി പോലും വിടാതിരുത്തിയത്.
ആ ആ എന്തൊരു അവസ്ഥയാണ്.
ഫുൾ ഓൺലൈനിൽ വീഡിയോ കോളിലാണ് രണ്ട് ദിവസം പുള്ളി.
സംസാരിക്കാൻ ആരുമില്ല എന്ന് പറയുന്നതിന്റെ വലിയൊരു ഫാക്ടറും കൂടിയാണ് നമ്മൾ ഈ ഇത് ഒറ്റപ്പെട്ടിങ്ങനെ ജീവിക്കുന്ന കുറെ ആളുകളാണ്.
അതെ.
അതങ്ങ് പറയണം. എന്താ അതിനകത്ത് എന്താ ഇതിനകത്ത് മടി വരിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.